മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ രണ്ട് വചനങ്ങൾ നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. ഹെബ്രായ 13:16, അതുപോലെ മത്തായി 7:2. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ബ്രയൻ സമർത്ഥനായ വിദ്യാർത്ഥിയാണ്. പഠനത്തിലും കലാ കായിക രംഗങ്ങളിലുമെല്ലാം ശ്രദ്ധേയൻ. കുട്ടികൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഒരിക്കൽ അപ്രതീക്ഷിതമായി ബ്രയൻ ക്ലാസ്സിൽ തലചുറ്റി വീണു. ഉടൻ തന്നെ അവനെ കൂട്ടുകാരും അധ്യാപകരും ആശുപത്രിയിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സകൾക്കൊടുവിൽ ബ്രയന്റെ രോഗകാരണം ഡോക്ടർമാർ കണ്ടെത്തി. തലച്ചോറിൽ ക്യാൻസർ. ഉടൻ ഓപ്പറേഷൻ ടേബിളിലേക്ക് അവനെ കൊണ്ടുപോയി. സ്കൂളിൽ അവനു വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തി. കൂട്ടുകാർ ഒത്തൊരുമിച്ച് അടുത്തുള്ള ദേവാലയത്തിൽ പോയി മുട്ടുകുത്തി കരഞ്ഞു പ്രാർത്ഥിച്ചു. കുഞ്ഞുങ്ങളുടെ ഈ നിഷ്കളങ്കമായ പ്രാർത്ഥനയാകണം ബ്രയന്റെ ഓപ്പറേഷൻ വിജയകരമാക്കിയത്. തുടർന്ന് കീമോതെറാപ്പിക്ക് ബ്രയൻ വിധേയനായി. റേഡിയേഷൻ മൂലം അവന്റെ മുടിയിഴകളെല്ലാം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. സ്കൂളിൽ പോയി തുടങ്ങാമെന്നൊടുവിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. തലയിൽ മുടിയില്ലാതെ കൂട്ടുകാർക്കിടയിൽ ഇരിക്കുന്ന കാര്യം ബ്രയൻ ഒട്ടും ചിന്തിക്കാൻ സാധിച്ചില്ല. കാരണം അത്രയേറെ സുന്ദരമായിരുന്നു അവന്റെ ഹെയർ സ്റ്റൈൽ. എങ്കിലും ഈ മൊട്ടത്തലയുമായി ക്ലാസ്സിൽ പോകാതെ തരമില്ലല്ലോ. അവസാനം വളരെ വിഷണ്ണനായിട്ടാണ് അവൻ ക്ലാസ്സിലെത്തിയത്. ക്ലാസ്സിലേക്ക് പ്രവേശിച്ച് അവൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവന്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്കും തലയിൽ മുടിയില്ലായിരുന്നു. മുടി നഷ്ടപ്പെട്ട് ക്ലാസ്സിലെത്തുന്ന തങ്ങളുടെ കൂട്ടുകാരനോട് അനുഭാവം പ്രകടിപ്പിക്കാൻ അവർ ഒന്നടങ്കം മുടി മുഴുവൻ മുറിച്ച് മാറ്റിയിരുന്നു. സന്തോഷം കൊണ്ട് ബ്രയന്റെ കണ്ണുകൾ നിറഞ്ഞു. കൂട്ടുകാർ അവനെ സ്നേഹത്തോടെ പൊതിഞ്ഞു. ഒരു സുഹൃത്തിനെ നഷ്ടപ്പെടുന്നത് ഒരവയവം നഷ്ടപ്പെടുന്നത് പോലെയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.